ആൾ വരും. bramayugam എന്ന് പറയുന്ന സിനിമ, bramayugam cinema കണ്ടു കഴിഞ്ഞ ഉടൻ തന്നെ ഞാൻ നമ്മുടെ ജോഫിച്ച ഇബ്രാഹിം കുട്ടിയുടെ സുഹൃത്താണ്, ഞാൻ ഒരു മെസ്സേജ് ഇട്ടു, mammootty രോഗാവസ്ഥയിലാവും, ഇത് അപകടമാണ്.
സുഹൃത്തുക്കളെ, ഇത് ഈ സംസാരിക്കുന്നത് സുനിൽ പരമേശ്വരൻ. കഴിഞ്ഞ 2 ദിവസമായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിലുള്ള ഒരു യൂട്യൂബ് ചാനൽ വന്ന ഒരു ഇന്റർവ്യൂ ആണ്. സുനിൽ പരമേശ്വരൻ പറയുന്നത് mammootty മരിക്കാതിരുന്നത് ഭാഗ്യം എന്നുള്ളതാണ്. mammookka മരിക്കേണ്ടതായിരുന്നു, മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ഇപ്പോഴൊരു ജഡാവസ്ഥയിലാണ് mammookka കിടക്കുന്നത് എന്നുകൂടി ഇദ്ദേഹം അദ്ദേഹത്തിന് ഇൻഡ്യൂഷൻ കണ്ടതാണോ അല്ലയോ എന്നൊന്നും വലിയ പിടുത്തമില്ല ഇദ്ദേഹം പറയുന്നുണ്ട്. കുറച്ചു വർഷം പുറകിലേക്ക് പോയി കഴിഞ്ഞാൽ വനന്തഭദ്രം എന്ന് പറയുന്ന ഒരു സിനിമ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ഒരു അതിഗംഭീരമായിട്ടുള്ള സിനിമയാണ്. ആ സിനിമയുടെ തിരക്കഥയിലൊക്കെ വർക്ക് ചെയ്തൊരു മനുഷ്യനാണ്. പിന്നീട് കഴിഞ്ഞ 10-30 വർഷമായിട്ട് പുത്തൻ സിനിമകളൊന്നും ഇദ്ദേഹം നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവന്ന് തന്നിട്ടില്ല. ഇപ്പോഴേതൊരു സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹം വർക്ക് ചെയ്യുന്നുണ്ട്. ഇദ്ദേഹം ഈ ചാനലിൽ ഇരുന്ന് സംസാരത്തിനുടനീളം പറഞ്ഞു വെക്കുന്നത് ഈ സിനിമാ രംഗത്തും മറ്റും ഇദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള പ്രേതബാധയുള്ള അല്ലെങ്കിൽ ഒരല്പം മിസ്റ്റിക് ആയിട്ടുള്ള സിനിമകൾ എടുക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായ ചില ഇൻഡ്യൂഷൻസുകളും അത് സംഭവിച്ചത് എങ്ങനെയാന്നൊക്കെ ഈ ഒരു ഇന്റർവ്യൂവിൽ ഇദ്ദേഹം നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയ്ക്കാണ് നമ്മുടെ bramayugam എന്ന് പറയുന്ന ആ ഒരു സിനിമ കൂടി വരുന്നത്. സുഹൃത്തുക്കളെ, സച്ചി എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. എല്ലാവർക്കും അറിയാം. നമുക്ക് നഞ്ചമ്മ എന്ന് പറയുന്ന ഒരു അതിഗംഭീര ഗായികയെ, ഒരു ആദിവാസി ഗായികയൊക്കെ നമുക്ക് തന്ന ഒരു നല്ല മനുഷ്യനാണ്. ആ സിനിമയിൽ മാടൻ എന്ന് പറയുന്ന ഒരു അതീന്ദ്രിയ കഥാപാത്രത്തെക്കുറിച്ച് പറയുന്നുണ്ട്, ഒരു ദൈവിക കഥാപാത്രത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആ മാടനെ ചിത്രീകരിച്ചതും സച്ചി എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ്. മാടനെ പറ്റി വിശദീകരിക്കുന്നത് വേറൊരു നെടുമങ്ങാട്, അനിൽ നെടുമങ്ങാട് എന്ന് പറയുന്ന ഒരു നടനാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ രണ്ടുപേരും ഇപ്പോൾ ജീവിച്ചിരിക്കുന്നില്ല. അത്ഭുതമെന്ന് പറയട്ടെ, ഈ രണ്ടുപേരുടെയും മരണം സംഭവിക്കും എന്ന് ഒരു ഇൻഡ്യൂഷൻ ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതും അടുത്ത സുഹൃത്തുക്കളോട് പറഞ്ഞു എന്നും. വേറൊന്ന് മേജർ രവിയെ കുറിച്ചിട്ടാണ്. മേജർ രവിയൊക്കെ അടക്കമുള്ള ആളുകൾ എടുക്കാൻ തീരുമാനിച്ച ഒരു സിനിമയെ കുറിച്ചിട്ടാണ്. ആ സിനിമയുടെ തിരക്കഥ തയ്യാറാക്കി മേജർ രവി കൊടുക്കുമ്പോഴേ സുനിൽ പരമേശ്വരൻ പറഞ്ഞിരുന്നു അത്രേ, ഇതൊരു കാരണവശാലും നിങ്ങൾക്ക് സിനിമയാക്കാൻ കഴിയില്ല, സാധിക്കില്ല. ജീവിച്ചിരിക്കുന്നില്ല ഇപ്പോഴും നമ്മുടെ മേജർ രവി, എന്താ നിങ്ങൾക്ക് പോയി ചോദിച്ചൂടാ എന്ന് ഇദ്ദേഹം വെല്ലുവിളിക്കുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെയൊക്കെ സംസാരത്തിനിടയ്ക്കാണ് നമ്മുടെ bramayugam എന്ന് പറയുന്ന ആ ഒരു സിനിമയെക്കുറിച്ചും ഇദ്ദേഹം വരുന്നത്. ഇദ്ദേഹം കൈവച്ചിട്ടുള്ള തിരക്കഥകളെല്ലാം, സിനിമാ തിരക്കഥകളെല്ലാം ഇത്തരത്തില് അതീന്ദ്രിയ കഥാപാത്രങ്ങളെ, ഒരല്പം എന്താ പറയുക സൈറ്റനിക് കഥാപാത്രങ്ങളെ ബേസ് ചെയ്തിട്ടുള്ള കഥ എന്താ പറയുക സിനിമകളാണ്.
അതല്ലാത്ത വേറെ സിനിമകളൊന്നും ഇദ്ദേഹം കൈ കടത്തിയിട്ടില്ല എന്ന് തന്നെ പറയാം. നമുക്ക് മമ്മൂക്കയിലേക്ക് തന്നെ വരാം. ഇദ്ദേഹം പറയുന്നത് mammootty നിശ്ചലമായി കിടക്കേണ്ടി വരുന്നു അല്ലെങ്കിൽ മരിക്കേണ്ടി വരുമെന്നാണ്. ഭാഗ്യത്തിന്, ഒരുപക്ഷെ മലയാളികളായിട്ടുള്ള സിനിമാ സ്നേഹികളായിട്ടുള്ള നമ്മുടെ ഭാഗ്യത്തിന് ഇദ്ദേഹത്തിന്റെ വാക്ക് പൊന്നായി പോയില്ല എന്ന് തന്നെയാണ് പറയേണ്ടി വരിക. പക്ഷേ ഇദ്ദേഹം പറയുന്നത് ശരിയാണോ എന്ന് നമുക്ക് ഉറപ്പ് തരേണ്ടത് ആ ഒരു bramayugam എന്ന് പറയുന്ന ആ സിനിമ ചിത്രീകരിക്കുന്ന സമയത്ത്, ആ ഒരു സിനിമ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെല്ലാം അവിടെ സംഭവിച്ചു എന്ന് ഇദ്ദേഹം ഏതോ ഒരാളെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. ഏതൊരു ഇബ്രാഹിം കുട്ടി എന്ന് പറയുന്ന സംതിങ് ലൈക്ക് എ പേഴ്സൺ, അവരെ വിളിച്ചു പറഞ്ഞു അത്ര, ഈ സിനിമ ചിത്രീകരിച്ചു കഴിഞ്ഞാൽ, ഈ സിനിമ അഭിനയിച്ചു കഴിഞ്ഞാൽ mammootty ഒന്നുകിൽ മരിക്കും, അല്ലെങ്കിൽ ജഡാവസ്ഥയിൽ നിശ്ചലനായി കിടക്കും. അതിന് അദ്ദേഹം പറയുന്ന കാരണം very interesting, it's very interesting എന്ന് തന്നെ പറയുന്നു. സുഹൃത്തുക്കളെ, സ്കിപ്പ് ചെയ്യല്ലേ, അദ്ദേഹം പറയുന്ന കാരണം ഒന്ന് കേട്ടു നോക്കൂ.
ജഡാവസ്ഥയിൽ കിടക്കുന്ന ബ്രഹ്മയുഗത്തിലെ ജഡാവസ്ഥയിൽ കിടക്കുന്ന മമ്മൂട്ടിയുടെ മുഖത്ത് ഈച്ച വന്നിരിക്കുന്നുണ്ടെങ്കിൽ മരണമോ അല്ലെങ്കിൽ മരണത്തിന് മുമ്പുള്ള നിശ്ചലമായ അവസ്ഥയിലുണ്ടാകുന്ന രോഗാവസ്ഥ, ആ കഥാപാത്രം ആരാണോ രോഗം വന്നത്.
ഇതാണ് സുനിൽ പരമേശ്വരൻ പറയുന്നത്, രോഗം വന്നേ പറ്റൂ. ആ കഥാപാത്രം ആരാണോ അവർക്ക് ആ രോഗം വന്നേ പറ്റൂ എന്ന് വെച്ച് കഴിഞ്ഞാല് കൊടുമൺ പോറ്റി എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ, ആ കഥാപാത്രമായിട്ടാണ് അവിടെ ജീവിക്കുന്നത്. പക്ഷേ കൊടുമൺ പോറ്റി എന്ന് പേര് മാത്രമേ ഉള്ളൂ, ഉള്ളിൽ സൈത്തനാണ്, ചാത്താനാണ്. അങ്ങനെ ചാത്തൻ കയറിയ കഥാപാത്രത്തെയാണ് mammootty എന്ന് പറയുന്ന മനുഷ്യൻ bramayugam എന്ന് പറയുന്ന ആ ഒരു സിനിമയിൽ അവതരിപ്പിക്കുന്നത്. സിനിമയുടെ അവസാന സമയം എത്തുമ്പോഴാണ് കാണികളായ നമുക്ക് മനസ്സിലാവുക, ആ നിൽക്കുന്നത്, ആ സംസാരിക്കുന്നത്, ആ അഭിനയിക്കുന്നത് കൊടുമൺ പോറ്റിയല്ല. കൊടുമൺ പോറ്റിയുടെ ശരീരം മാത്രമേ ഉള്ളൂ. ആ ശരീരത്തിനുള്ളിൽ വേറൊരു ജീവിയുണ്ട്, വേറൊരു ജീവനുണ്ട്. അത് സൈറ്റനാണ്, ചാത്താനാണ്. ആ ചാത്തനാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് പോകുന്നത് നമുക്ക് അവസാന രംഗത്തിലാണ് മനസ്സിലാവുക. അതിനിടയ്ക്ക് ഒരു നിമിഷത്തിൽ നമുക്ക് mammootty മരിച്ചു കിടക്കുന്ന പോലുള്ള ഒരു ജഡം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. തട്ടുമുകളില് ഒരു സ്ഥലത്ത് നിശ്ചലമായിട്ട് കൊടുമൺ പോറ്റിയുടെ ശരീരം അങ്ങനെ അഴുകാതെ കിടക്കുന്നത് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഒരു പരകായ പ്രവേശമാണ് അവിടെ നടത്തിയത്. കൊടുമൺ പോറ്റി ഈ സൈറ്റനെ, ഈ ചാത്താനെ പിടിച്ചു കെട്ടാൻ വേണ്ടി വന്നതാ. പക്ഷേ ചാത്താൻ കൊടുമൺ പോറ്റിയെ തോൽപ്പിച്ചു കളഞ്ഞു എന്നതാണ് ആ ഒരു സിനിമയുടെ ഒരു കഥ. അങ്ങനെ പിടിച്ചു കെട്ടാൻ വരുന്ന ഒരാളവിടെ പിന്നെ വേലക്കാരനായിട്ട് ജീവിക്കേണ്ട ഒരു ഗതികേട് വരുന്നുണ്ട്. അവസാനം വരുന്ന നമ്മുടെ അർജുൻ അശോകൻ അടക്കം അത് ആ സിനിമയിൽ മരിച്ചു പോവുകയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ അർജുൻ അശോകന്റെ ശരീരത്തിലാണ് പിന്നെ ആ ചാത്തൻ ജീവിതമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നത് എന്ന്. എന്തൊക്കെയായാലും ആ സിനിമയുടെ ഒരു രംഗത്തില് mammootty ഇങ്ങനെ മരിച്ചതുപോലെ അങ്ങനെ നിവർന്ന് കിടക്കുന്നത് നമ്മളെ കാണിക്കുന്നുണ്ട്. ഒരു ജഡാവസ്ഥ കാണിക്കുന്നുണ്ട്.
അദ്ദേഹം മരിച്ചിട്ട് കിടക്കുകയാണോ? എന്തൊക്കെയായാലും ആ ജഡാവസ്ഥയിൽ കിടക്കുന്ന ആ ശരീരത്തിൽ ആ ഒരു മമ്മൂട്ടിയുടെ മുഖത്ത് ഈച്ചകൾ പറന്നിരിക്കുന്നതും അത് കറങ്ങി നടക്കുന്നതും നമ്മളെ കാണിച്ചു തരുന്നുണ്ട് ആ ഒരു സിനിമയിൽ. ഇദ്ദേഹം പറയുന്നത് അങ്ങനത്തെ ഒരു രംഗം ചിത്രീകരിച്ചിട്ടുണ്ടെങ്കിൽ, അതും സാത്താനെ പറ്റിയിട്ടുള്ള ചെകുത്താനെ പറ്റിയിട്ടുള്ള അത്തരമൊരു രംഗം ചിത്രീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് അഭിനയിക്കുന്നത് ആരാണോ അവർക്ക് 100% അവർ ഒന്നെങ്കിൽ അതേപോലെ ജഡാവസ്ഥയിൽ കിടക്കേണ്ടി വരും. നമുക്കറിയില്ല കേട്ടോ മമ്മൂക്കയുടെ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണ്, അദ്ദേഹം നിശ്ചലമായിട്ട് കിടപ്പിലാണോ, അദ്ദേഹം അല്ലെങ്കിൽ വളരെ ഓക്കെ ആണോ എന്നാൽ വിവരങ്ങളൊന്നും നോക്കൂ, ഒരു അപ്ഡേഷൻ നമുക്ക് കിട്ടിയിട്ടില്ല. അടുത്ത് തന്നെ കൊച്ചിയിൽ അദ്ദേഹം അവതരിക്കും അവതരിക്കും എന്ന് പറഞ്ഞ ഒരു വാർത്ത മാത്രമാണ് നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത്. മറ്റു വാർത്തകൾ നമുക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ ഇദ്ദേഹം പറയുന്നത് ശരിയാണെങ്കിൽ അത് തെളിയിക്കേണ്ടത് നമ്മുടെ സോഷ്യൽ മീഡിയ തന്നെയാണ്. അത് സോഷ്യൽ മീഡിയയ്ക്കുള്ള ഒരു ടാസ്ക് പോലെ എനിക്ക് മുന്നോട്ടിടാൻ മാത്രമേ എനിക്ക് സാധിക്കുള്ളൂ. തെളിയിക്കേണ്ടത് സോഷ്യൽ മീഡിയയാണ്. ഇദ്ദേഹം പറഞ്ഞത് ശരിയാണോ എന്ന് അന്വേഷിക്കേണ്ടതും സോഷ്യൽ മീഡിയയാണ്. ആണെങ്കിൽ നമുക്ക് ഇദ്ദേഹത്തെ സമ്മതിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഇദ്ദേഹം ഇരുന്ന് പച്ച നുണ പറയുന്നു, ഫേമസ് ആവാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ പറഞ്ഞു കൂട്ടുന്നു എന്ന് മാത്രം നമുക്ക് അവസാനം ഒരു നിഗമനത്തിലേക്ക് എത്തേണ്ടി വരും. പക്ഷെ അദ്ദേഹം പറയുന്നത് ഇങ്ങനത്തെ ഒരു സിനിമ അഭിനയിച്ചു കഴിഞ്ഞാൽ അത്തരം ആളുകൾക്ക് ഇത്തരം അസുഖം വരും, കിടപ്പിലാവും, അല്ലെങ്കിൽ അതേപോലൊരു അസുഖം വരുമെന്നാണ്. എന്തായാലും മമ്മൂട്ടിക്ക് അസുഖമുണ്ട്, കിടപ്പിലാണോ അല്ലേ നമുക്കറിയില്ല. ഈ സിനിമയ്ക്ക് ശേഷമാണ്, bramayugam എന്ന് പറഞ്ഞ ഈ സിനിമയ്ക്ക് ശേഷമാണ് ഇദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള ഒരു അസുഖം ഡയഗ്നോസ് ചെയ്യുന്നത്. അതിനു മുമ്പ് തന്നെ വന്നായിരിക്കാം, ശരീരത്തിൽ എന്നോ ഉണ്ടായിരിക്കാം. എന്തായാലും ഡയഗ്നോസ് ചെയ്യുന്നത് ഇതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം വിശ്രമ ജീവിതത്തിലേക്കും മാറിപ്പോയത്. ഇതൊക്കെ നമുക്കറിയാവുന്ന കഥകളാണ്. നമുക്കറിയാത്ത കഥകളാണ് ഇപ്പോൾ സുനിൽ പരമേശ്വരൻ പറയുന്ന ഈ ഒരു മനുഷ്യൻ പറയുന്നത്. ശരിയാണോ അല്ലയോ? പക്ഷേ ഈ ഭൂമിയിൽ ഇങ്ങനെ ജീവിച്ചിരിക്കുന്ന ഒരു പച്ച മനുഷ്യൻ എന്ന നിലയ്ക്ക് എനിക്ക് പറയാൻ കഴിയുക, ഇതിലൊന്നും അത്ര വലിയ കാര്യമില്ല, നമ്മൾക്ക് തള്ളിക്കളയണം എന്നുള്ളതാണ്. ചില അസംഷൻസുകളും ചില തോന്നലുകളും ഇദ്ദേഹം വിളിച്ചു പറയുകയാണെന്നുള്ളതാണ്. സയന്റിഫിക്കലി ഒട്ടും പ്രൂവൻ അല്ലാത്ത ചില വാക്കുകൾ അദ്ദേഹം പറഞ്ഞു വെക്കുന്നതാണ്. ഇന്ന് അതേസമയം സാഹചര്യ തെളിവുകൾ എന്ന രീതിയിലേക്ക് നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ ഇദ്ദേഹം പറയുന്നതിൽ കാര്യമുണ്ടല്ലോ എന്നുള്ള തോന്നൽ കൂടി നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നുണ്ട്. ബാക്കിയെല്ലാം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾക്ക് വിട്ടുതരുന്നു. അറിയാവുന്നവർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. ഇതിനുള്ളൊരു ഉത്തരം എനിക്ക് കിട്ടിയേ ഒക്കൂ. അതുകൊണ്ടാണ്. ബബായ്.